ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ വേക്കൻസി കൊണ്ട് നിറഞ്ഞിട്ടാവുള്ളതാ. മൂന്ന് പേപ്പർ, അതായത് 6 പേജ്, രണ്ട് സൈഡിലും കൂടെ ചേർത്തിട്ട് ഇത് മുഴുവൻ വേക്കൻസിയാണ്. വേക്കൻസി എന്ന് പറഞ്ഞാൽ കപ്പലിലേക്കുള്ള ജോലിയുടെ വേക്കൻസികളാണ് ഇതിനകത്ത് മുഴുവനുള്ളത്. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ കുറെ പേപ്പറുമായിട്ട് വന്നിരിക്കുന്നത്? നോക്കൂ, എത്ര അടുപ്പിച്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ബാക്കിയുള്ള ലാസ്റ്റ് പേജിൽ കുറച്ച് അകത്ത് എഴുതിയിരിക്കുന്നത്. കാരണം ഞാൻ ഇങ്ങനെ അടുപ്പിച്ച് ചെറുതായിട്ട് എഴുതാറില്ല. അപ്പം ഇത്രയും വേക്കൻസികൾ ഞാൻ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് പറയാം. കാരണം ഇത് ഒരുപാട് ലേറ്റ് ആയിപ്പോവും, ഇല്ല ഒരുപാട് ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പൊ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളതെന്ന് പറയാം. പിന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്, ഇതേ സെയിം സൈറ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ മുമ്പ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് അവിടുന്ന് കാണാം. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ നോക്കി ഓടിച്ചു പോകും. ആദ്യമേ ഞാൻ പറയാം, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവുകയുള്ളൂ. ഡീറ്റെയിൽ ഒന്നും പറയില്ല. അതായത് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ബാക്കിയുള്ള അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയില്ല. എക്സ്പീരിയൻസ് എന്താണ്, ഇങ്ങനെയുള്ളതൊന്നും പറയാനുള്ള ടൈം ഇല്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. Assistant electrical, sorry, assistant electrician, electrician, assistant carpenter, carpenter, fitter mechanic, motorman, IT officer, fitter plumber, assistant F&B manager, technical rating, assistant purser, chef de partie, chef de partie pastry, chef de partie bakery, sushi chef, chef de partie again. അതെന്താണെന്ന് വെച്ചാൽ പല കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇവരെ എടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ചാറ് നാലഞ്ച് കമ്പനിക്കുള്ള ഒന്നിച്ചാണ് എടുക്കുന്നത്. അപ്പൊ കമ്പനികളുടെ പേരൊക്കെ പറയാൻ, ഷിപ്പിംഗ് കമ്പനിയുടെ പേര് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. നാല് അഞ്ചെന്നൊക്കെ ഇങ്ങനെ പറയുള്ളൂ ഞാൻ. ലിനൻ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Room division manager, room division assistant manager, photo and video manager, bar steward രണ്ട് കമ്പനിയിലേക്കുണ്ട് കേട്ടോ. Bar boy, bar waiter, bar വെയിറ്ററിന്റെ ഒക്കെ ഒരുപാട് വേക്കൻസി ഉണ്ട്. കോക്ടെയിൽ വെയിട്രസ്, ബാരിസ്റ്റ. ബാരിസ്റ്റ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, കോഫി മേക്ക് ചെയ്യുന്ന ആളാണ് barista. Bartender, junior bar steward, bar attendant lounges, സൊമലിയറിന്റെ വേക്കൻസി ഉണ്ട്. അസിസ്റ്റന്റ് സൊമലിയറിന്റെ വേക്കൻസി ഉണ്ട്. ബേസിക് ആയിട്ടുള്ള വേക്കൻസികളുണ്ട്. അതായത് ഹോട്ടൽ അസിസ്റ്റന്റ് ബാറിലേക്കുള്ള ഹോട്ടൽ അസിസ്റ്റന്റ് ഉണ്ട്. എക്സിക്യൂട്ടീവ് പേസ്ട്രി സുഷെഫ് ഉണ്ട്. ഗാലി സ്റ്റുവർഡ്. ഇതിൽ കൂടുതലും എന്റെ കമ്പനിയിലേക്ക് തന്നെയാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ തമാശ. ഇതിനകത്ത് ഒരുപാട് എന്റെ കമ്പനിയിലേക്ക് തന്നെയുണ്ട്. Galley steward, beauty sales associate, casino dealer, ordinary seaman. മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ് ordinary seaman. Second engineer officer, രണ്ട് കമ്പനിയിലേക്കുണ്ട് കേട്ടോ. ഫിറ്റർ, പ്ലംബർ, മോട്ടർമാൻ രണ്ട് കമ്പനിയിലേക്കുണ്ട്. ഫിറ്റർ റെഫ്രിജറേറ്റർ, റെഫ്രിജറേറ്ററിലെ refrigeration, waste disposal operator. Waste disposal ഓപ്പറേറ്ററൊക്കെ വളരെ എളുപ്പത്തിൽ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ജോബാണ് അത്. അതിനെപ്പറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ജോലി കിട്ടും. Assistant fitter and electrician, okay, fitter electrician, deck crew, engine crew, first engineer, first engineer LNG, first engineer maintenance, AAQS engineer, assistant fitter, chief engineer. ഞാൻ നേരത്തെ പറഞ്ഞു ചീഫ് എഞ്ചിനീയർ വരെയുള്ള വേക്കൻസികൾ ഉണ്ടെന്ന്. അപ്പൊ ചീഫ് എഞ്ചിനീയർ ഉണ്ട്, എഞ്ചിൻ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ട്, ഫോർമാന്റെ വേക്കൻസി ഉണ്ട്, മോട്ടർമാന്റെ വേക്കൻസി ഉണ്ട്. മോട്ടർമാൻ ഡെയിലി എന്നാണ് ഇട്ടിരിക്കുന്നത്. അത് ഏതോ ഒരു ഓരോ കമ്പനിക്ക് ഓരോ പേരാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. Staff chief engineer, store keeper admin, store keeper അഡ്മിന്റെ വേക്കൻസി ഉണ്ട്. അഡ്മിന്റെ ഒക്കെ വേക്കൻസി മിക്കവാറും ആളുകൾ ചോദിക്കാറുണ്ട്. സ്റ്റോർ കീപ്പർ ഇൻവെന്ററിയിലുണ്ട്. സെയിലർ OSന്റെ വേക്കൻസി ഉണ്ട്. സെയിലറിന്റെ വേക്കൻസി ഒക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്. മറ്റേ എന്താണ്, GP rating കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേര്. Electrical technician, stage crew, stage ക്രൂവിന്റെ ഒക്കെ ഒരുപാട് വേക്കൻസി. സ്റ്റേജ് ക്രൂവിന്റെ ഒക്കെ പഠിച്ചവരുണ്ടെങ്കിൽ, സ്റ്റേജ് ക്രൂവിനെ പറ്റി സ്റ്റേജ് ക്രൂ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. നാല് കമ്പനിയിലേക്കാണ് ഒരേ ടൈമിൽ വേക്കൻസി വന്നിട്ടുള്ളത്. Deputy production technician, lounge technician, ഇതൊക്കെ ഈ സ്റ്റേജിന്റെ ഇതിൽ പെടുന്നതാണ്. Production assistant, light technician, light ടെക്നീഷ്യനൊക്കെ ഈ സ്റ്റേജ് ക്രൂവിന്റെ ഇതിൽ പെടുന്നതാണ്. സൗണ്ട് ടെക്നീഷ്യൻ, ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഇതില്ലേ അത്. അഡൾട്ട് അനിമേഷൻ അസിസ്റ്റൻസ്. ഓക്കെ, രണ്ട് പേജ് കഴിഞ്ഞു, ഒരു പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് business and brand director, printer, finance specialist. Finance specialist ഒക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്. ഇനി കുറച്ച് ബേസിക് ആയിട്ടുള്ള വരുന്നുണ്ട്. അതും ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. ദയവായിട്ട് അപ്ലൈ ചെയ്യുക, എല്ലാവരും അതിന് ശ്രമിക്കുക. Hotel assistant galley, hotel assistant galley രണ്ട് കമ്പനിയിലേക്കാണ്. ഓക്കെ, അവിടുന്ന് പിന്നീട് പ്രൊമോഷൻ ഇഷ്ടംപോലെ കിട്ടാൻ സാധ്യതയാണ്. Hotel assistant housekeeping, beverage runner, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ കിട്ടാൻ സാധ്യതയുള്ള ജോബാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജോബാണ്, അതാണ് ഞാൻ പറയുന്നത്. Hotel assistant restaurant, junior restaurant steward, hotel assistant F&B, housekeeping utility, ഇതൊക്കെ എന്റെ കമ്പനിയിലേക്ക് ഉള്ളതുകൊണ്ട് ഇതിനകത്ത് കുറേ കേട്ടോ. ഈ housekeeping utility, hotel assistant F&B, ഇതൊക്കെ എന്റെ കമ്പനിയിലേക്കുള്ളതാണ്. ക്യാബിൻ സ്റ്റിവേർഡ്, ക്യാബിൻ സ്റ്റിവേർഡ് മൂന്ന് കമ്പനിയിലേക്കാണ്.
Pool supervisor, room division supervisor, room coordinator, room division coordinator, suite attendant, housekeeping supervisor, accommodation attendant, HR coordinator. HRന്റെ മിക്കവാറും ആളുകൾ ചോദിക്കാറുണ്ട്. MBA ഒക്കെ കഴിഞ്ഞ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് HRന്റെ വേക്കൻസി ഉണ്ടോ എന്ന്. HR coordinator, HR manager, general galley steward രണ്ട് കമ്പനിയിലേക്കാണ്. അപ്പൊ ഈ സ്റ്റിവേർഡിന്റെ ഒക്കെ വേക്കൻസി ഏറ്റവും ബേസിക് ആയിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. Galley operations, galley supervisor, assistant steward, laundry steward, laundry assistant, laundry man രണ്ട് കമ്പനിയിലേക്കാണ്. ലോണ്ടറി ഓപ്പറേറ്റർ, ഡോക്ടറിന്റെ വേക്കൻസി ഉണ്ട് രണ്ട് കമ്പനിയിലേക്ക്. നഴ്സിന്റെ വേക്കൻസി ഉണ്ട് രണ്ട് കമ്പനിയിലേക്ക്. ഹെൽത്ത് കെയർ അസിസ്റ്റൻസിന്റെ വേക്കൻസി ഉണ്ട്. മെഡിക്കൽ അഡ്മിന്റെ വേക്കൻസി ഉണ്ട്. ഹോസ്പിറ്റൽ സെക്രട്ടറിയുടെ വേക്കൻസി ഉണ്ട്. മെഡിക്കൽ അഡ്മിനും ഹോസ്പിറ്റൽ സെക്രട്ടറി രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ഡിഫറെന്റ് കമ്പനീസ് ഡിഫറെന്റ് നെയിമിൽ പറയുന്നു, അത്രേ ഉള്ളൂ. ഫോട്ടോഗ്രാഫർ ലെവൽ 1 രണ്ട് കമ്പനിയിലേക്കാണ്. വീഡിയോഗ്രാഫറിന്റെ ഉണ്ട്, ഫോട്ടോ മാനേജറിന്റെ ഉണ്ട്. ഫോട്ടോഗ്രാഫർ ലെവൽ 1 ആണ് നേരത്തെ പറഞ്ഞ രണ്ട് കമ്പനിയിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. ഫോട്ടോഗ്രാഫറിന്റെ ഉണ്ട് വേക്കൻസി രണ്ട് കമ്പനിയിലേക്ക്. അപ്പം ഫോട്ടോഗ്രാഫറിന്റെ ഒക്കെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. വാച്ച് സ്പെഷ്യലിസ്റ്റിന്റെ ഉണ്ട്, ജ്വല്ലറി സ്പെഷ്യലിസ്റ്റിന്റെ ഉണ്ട്, റീറ്റെയിൽ സ്റ്റാഫിന്റെ ഉണ്ട്, ഷോറക് സ്റ്റാഫിന്റെ ഉണ്ട്. സ്റ്റോർ കീപ്പർ മൂന്ന് കമ്പനിയിലേക്കാണ് സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പറിന്റെ രണ്ട് കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫഷൻ മാനേജറിന്റെ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ 4 പേജ് ക്ലിയർ ആയി കഴിഞ്ഞു. TV programmer, TV director, APM audio, APM lighting, ഇതൊക്കെ മറ്റേ സ്റ്റേജ് ക്രൂവിന്റെ ഇതിൽ വന്നതാണ്. അതിനുശേഷം ഇതായിരുന്നു എടുക്കേണ്ടത്, പേജ് മാറിപ്പോയതാണ്. Senior production manager, production manager, animator crew staff, stage hand, production technician, area singer, assistant production manager, F&B server, junior waitress. Junior വെയിട്രസിന്റെ ഒക്കെ വേക്കൻസി വന്നിട്ടുണ്ട്. വെയിട്രസിന്റെ വെയിറ്ററിന്റെ ഒക്കെ വേക്കൻസി മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. Assistant waiter, buffet steward. Buffet steward ഒക്കെ ബേസിക്കലി എന്താണ്, നമ്മുടെ hotel management 1 year diploma കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വെയിറ്ററിന്റെ വേക്കൻസി എത്ര വന്നിരിക്കുന്നല്ലോ? 4 കമ്പനിയിലേക്കാണ് വന്നിരിക്കുന്നത്, 4 കമ്പനിയിലേക്കാണ്. പിന്നെ ബട്ട്ലറിന്റെ ഉണ്ട്, ഹെഡ് വെയിറ്ററിന്റെ ഉണ്ട്. ഹെഡ് വെയിറ്റർ ക്രൂസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ റെസ്റ്റോറന്റ് ഹോസ്റ്റിന്റെ ഉണ്ട്, ബുഫെ അറ്റൻഡന്റിന്റെ ഉണ്ട്, ഗ്ലാസ് ഹൗസ് ഹോസ്റ്റിന്റെ ഉണ്ട്, ഡൈനിങ് സർവീസ് അറ്റൻഡന്റ്. ഈ ഗ്ലാസ് ഹൗസ് ഒക്കെ നമ്മുടെ ഷിപ്പിലുള്ളതാണ്, നമ്മുടെ കമ്പനിയുടെയാണ്. Senior waitress, F&B attendant, Assistant manager F&B, receptionist. മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ് റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ റെയർ ആയിട്ട് വരുന്ന വേക്കൻസിയാണ്. എല്ലാവരും ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്തു വിടാം. അത് എന്റെ കമ്പനിയിലേക്ക് തന്നെയാണ്, അതുകൊണ്ട് എനിക്കറിയാം. പിന്നെ guest service associate, financial administrative associate, hospitality operator, junior assistant purser, chef de partie. നാല് കമ്പനിയിലേക്കാണ് ഷെഫ്മാരുടെ വേക്കൻസി, നാല് കമ്പനിയിലേക്കാണ് ഷെഫ് the പാർട്ടിയുടെ മാത്രം വേക്കൻസി വന്നിരിക്കുന്നത്. Demi chef de partie, commis chef de partie മൂന്ന് കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. കോമീസിന്റെ വേക്കൻസി ഉണ്ട്, സെക്കൻഡ് കോമീസിന്റെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് പേസ്ട്രിയുടെ ഉണ്ട്, സെക്കൻഡ് കോമീസ് ബേക്കർ രണ്ട് കമ്പനിയിലേക്കുണ്ട്, ഷെഫ് the party pastry നാല് കമ്പനിയിലേക്ക്. അതാണ് പറഞ്ഞ ഇഷ്ടംപോലെ വേക്കൻസി തന്നെ, ഇഷ്ടംപോലെ വേക്കൻസി ഒന്നിച്ച് വന്നിട്ടുണ്ട്. അതായത് ഡിഫറെന്റ് പൊസിഷൻസ്, ഏകദേശം വ്യത്യസ്തമായ പൊസിഷനിൽ 30-ലേറെ പൊസിഷനിലേക്ക് ഷെഫുമാരുടെ മാത്രം വന്നിട്ടുണ്ട്. Kitchen assistant, hotel assistant, cyber librarian, hotel clerk, crew welfare coordinator, public health officer രണ്ട് കമ്പനിയിലേക്കാണ് വന്നിരിക്കുന്നത്. പബ്ലിക് ഹെൽത്ത് ഓഫീസർ ഇവിടെയൊക്കെ ഞങ്ങളുടെ കമ്പനിയിലൊക്കെ ഉള്ളത് തൃശ്ശൂരുകാരൻ ഒരു മലയാളിയാണുള്ളത്. പബ്ലിക് ഹെൽത്ത് ഓഫീസർ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര സ്ട്രൈപ്പാണ് അവരുടെ റാങ്ക്. നല്ലൊരു റാങ്കാണ്, വലിയൊരു റാങ്കാണ്. പിന്നെ അടുത്തത് guest service officers, lead navigator. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എത്രയാണ് എന്ന് എന്നോട് ചോദിക്കരുത്, എത്ര വേക്കൻസി ആണെന്ന് എന്നോട് ചോദിക്കരുത്. ആ മൂന്ന് മൂന്ന് പേപ്പർ, അതായത് 6 പേജ് കംപ്ലീറ്റ് ആയിട്ടുള്ള വേക്കൻസികൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ലിങ്ക് എന്ന് പറഞ്ഞാൽ അത് മുമ്പ് ഇതേ ഏജൻസിയിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ലിങ്കാണ്. അപ്പൊ അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട വിധങ്ങൾ മനസ്സിലാവും എങ്ങനെയാണ് എന്നുള്ളത്. വളരെ എളുപ്പമാണ്, ഈസി ആയിട്ട്. അല്ലെങ്കിൽ ഈ വീഡിയോ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ ആയിപ്പോവും. അപ്പൊ അത്രയും നീട്ടാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദയവായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you very much.